ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ്, അതായത് ചലഞ്ചേഴ്സായിട്ട് വരുന്നത് രണ്ട് പേരല്ല, രണ്ടിൽ കൂടുതൽ ആളുകളുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ചലഞ്ചേഴ്സായ ആളുകൾ വന്നപ്പോൾ ചിലർ ആക്ഷേപം ഉന്നയിച്ചിരുന്നു, സീസൺ ഫ്ലോപ്പ് ആവുന്നത് കൊണ്ടാണോ ചലഞ്ചേഴ്സ് വന്നത്. എന്നാൽ അത്തരം ആക്ഷേപങ്ങളിലൊന്നും കഴമ്പില്ല. ഈ സീസണിലും, അതായത് അത്യാവശ്യം ടി ആർ പി നല്ല രീതിയിലുള്ള ഈ സീസണിലും ചലഞ്ചേഴ്സിനെ കൊണ്ടുവരുന്നുണ്ട്. സോ ഇവിടെ ഹോട്ടൽ ടാസ്കിൽ ചലഞ്ചേഴ്സായിട്ട് വരുന്ന ആദ്യ വ്യക്തി റിനോഷ് ജോർജ് ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് സിക്സിലെ ചലഞ്ചർ കണ്ടസ്റ്റൻ്റായിട്ട് ഹോട്ടൽ ടാസ്കിൽ മത്സരിക്കാൻ, അതായത് കഴിഞ്ഞ സീസണിൽ ഹോട്ടൽ ടാസ്കിൽ മത്സരിച്ച ഒരു വ്യക്തിയാണ്. സോ റിനേഷ് ജോർജ് പോയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ ന്യൂസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഇത് സത്യമാവുകയാണെങ്കിൽ ഈ ഒരു വിഷയം ഏറ്റവും അധികം ചൊടിപ്പിക്കുന്നത് അഖിൽമാരാറെ ആയിരിക്കും. വീണ്ടും അഖിൽമാരാർക്ക് കൂടുതൽ ആ വിരോധം ബിഗ് ബോസിനോട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതൽ വെളിപ്പെടുത്തലുകളും അദ്ദേഹം ഇതിനോടനുബന്ധിച്ച് നടത്തിയേക്കാം. നെക്സ്റ്റ്, വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ദിൽഷയുടെ പേരാണ് പറയുന്നത്. വിന്നറായിരുന്നു സീസൺ ഫോറിലെ. ഒരുപാട് ആരാധകരെയും അതുപോലെ തന്നെ ഹേറ്റേഴ്സിനെയും നേടിയെടുത്തൊരു കണ്ടസ്റ്റൻ്റാണ്. സോ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ദിൽഷയെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാണാൻ ഒരു സുവർണാവസരം പ്രേക്ഷകർക്ക് ലഭിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നീട് പറയുന്നത് മണിക്കുട്ടൻ്റെ പേരാണ്. ബിഗ് ബോസിന് ശേഷം മണിക്കുട്ടൻ്റെ പേര് എവിടെയും പറഞ്ഞു കേട്ടില്ല. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലോ എങ്ങും എവിടെയും മണിക്കുട്ടൻ വന്നിട്ടില്ല. ഒരു വിവാദങ്ങളിൽ വന്നിട്ടില്ല. ഒരു മോശം പരാമർശം ഉണ്ടായിട്ടില്ല. സോ മണിക്കുട്ടൻ വരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം സാബുമോൻ, അതായത് സീസൺ വണ്ണിലെ ഏറ്റവും മികച്ച കണ്ടസ്റ്റൻ്റ്, ഒരുപക്ഷെ ആറ് സീസൺ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒരു വ്യക്തി സാബുമോൻ തന്നെയാണ്. നിന്നെ ഓടിച്ചിട്ടടിക്കുമെന്നുള്ള ഹിമാശങ്കറോ അങ്ങനെ ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നല്ലോ, അവരോട് പറഞ്ഞ ആ ഡയലോഗ് മാത്രം മതി. അതുപോലെ ഡയലോഗ് ആരോടും വേറെ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഈ ജാസ്മിനെ പോലെയുള്ള കണ്ടസ്റ്റൻറ്റുകൾക്കൊക്കെ എതിരാളിയായിട്ട് കിട്ടേണ്ടത് സാബുമോനെ പോലുള്ളവരാണ്. സോ അങ്ങനെ ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം സാബുമോനെ ബിഗ് ബോസ് ഹൗസിൽ കാണാൻ അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിലായി സുരേഷ് വരുന്നു എന്ന് പറയുന്നു. പലരും പറയുന്നുണ്ട് ഈ സീസണിൽ വന്ന നമ്മുടെ വിഗ്ഗൊക്കെ വെച്ച് നമ്മളെ ഭ്രമരത്തിലെ സുരേഷ് ആണെന്ന്. എന്നാൽ ആ സുരേഷ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സീസണിൽ തന്നെ ഒരു മണ്ടൻ കണ്ടസ്റ്റന്റിനെ വീണ്ടും ഒരു ഗസ്റ്റായിട്ട് കൊണ്ടുവരാൻ ബിഗ് ബോസ് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അരിസ്റ്റോ സുരേഷ് തന്നെ ആയിരിക്കാം. സോ സുരേഷ് ഉണ്ടെന്ന് കേൾക്കുന്നു. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. എനിവേ മണിക്കുട്ടനും ദിൽഷയും അതുപോലെ തന്നെ സാവുമോനൊക്കെ വരുമ്പോൾ തീർച്ചയായും വലിയ നൊസ്റ്റാൾജിയ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ദിൽഷ നമ്മൾ ഒരുപാട് കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു, പ്രത്യേക ഒരു ഐശ്വര്യമായിരുന്നു ദിൽഷയെ കാണാൻ തന്നെ. സോ അതുപോലെ തന്നെ സാവുമോനും മണിക്കുട്ടനും ഒക്കെ വീണ്ടും അവിടെ വരുമ്പോൾ തീർച്ചയായും ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെ ഉണ്ടാവും. സോ ഇവരിൽ ആരൊക്കെ ഉണ്ട് എന്നറിയാൻ കുറച്ചുകൂടി കാത്തിരിക്കണം. നാളെയാണ് ഒരുപക്ഷെ ടാസ്ക് തുടങ്ങുന്നത്. ഒരുപക്ഷെ ഇന്ന് രാത്രി പ്രൊമോ കാണിച്ചേക്കാം. ഇന്ന് എപ്പിസോഡ് കഴിഞ്ഞ് ഇതിൻ്റെ പ്രൊമോ കാണിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതിലാരാണ് ഏറ്റവും നന്നാവുന്നുള്ള കാര്യം നിങ്ങളൊന്ന്